ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് ബേസിലെ ഗഫൂർക്കാന്റെ ചായക്കടയിലെ ഉദ്ഘാടന വേദിയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വരൂ. ആദ്യമായി ഇനോഗ്രേഷൻ പ്രോഗ്രാമാണ് നടക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഗഫൂർ ഖാന്റെ പിതാവാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇനി അകത്തെന്തൊക്കെയാണ് ഒരുക്കി വെച്ചിരിക്കുകയാണെന്നൊന്ന് കാണാം. ഐശ്വര്യ റായിയുടെ കളറിനേക്കാൾ വെല്ലുന്ന രീതിയിലുള്ള ഉഴുന്നുവടകളാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ വായിൽ വെള്ളമൂറുന്നില്ലേ ഇത് കണ്ടപ്പോൾ?
ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ജിസാൻ ബേഷിലാണ്. ബേഷിൽ ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്ന ഗഫൂർക്കാന്റെ ചായക്കടയിലാണ്. അപ്പോ ജിസാനിലെ നമ്മൾ ആദ്യത്തെ ബ്രാഞ്ച് ജിസാനിലുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ നിങ്ങൾ നൽകിയ സ്നേഹവും സഹകരണവും തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ബേഷില് നമ്മൾ തൊട്ട ദുബായ് സെന്ററിന്റെ തൊട്ടടുത്താണ് നമ്മുടെ പുതിയ ഷോപ്പ്. അപ്പൊ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യാം.
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊരു അടിപൊളി ചായ കുടിച്ചാലോ? അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നാം തരം ചായയാണ്. അത് കഴിഞ്ഞിട്ട് ദാ നമുക്ക് ഒരു പരിപ്പ് വടയും കൂടെ കഴിക്കാം. നല്ല മൊരുമൊരുത്ത ക്രിപ്സിയായ പരിപ്പ് വട ദാ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചായക്കടയിലെ ഉള്ളിലെ ദൃശ്യങ്ങൾ പലരും മൊബൈലിലും പകർത്തുകയാണ്. അതിമനോഹരമായ ദൃശ്യങ്ങളിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണല്ലോ.
وعليكم السلام ورحمة الله. لا لا كويس إن شاء الله، إن شاء الله. مبروك، ألف ألف مبروك.
مبروك مبروك.
ഡയലോഗ് പറയും. നമ്മുടെ കട എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പറാണ്, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളി, ഒരു രക്ഷയില്ല, വേറെ ലെവല്.
അടിപൊളി.
സൂപ്പറാണ്.
എന്താണ്?
സൂപ്പർ.
അടിപൊളി.
അടിപൊളി.
മിയാ മിയാ.
Number 1.
മിയാ മിയാ.
100 100.
والله
والله 100 100 ما شاء الله.
والله.
والله كويس، مال كويس.
يمن ولا يمني.
يمني يمني. والله كله ما شاء الله كويس.
مبروك.
100 100.
كل يوم يجي.
الله الله. هذا نمبر 1.
ايوه. والله ما شاء الله، مبروك.
كويس ما شاء الله.
ഉദ്ഘാടനമൊക്കെ നടത്തിയോ?
ഏ?
ഉദ്ഘാടനമൊക്കെ നടത്തിയോ?
ആ, ഒക്കെ നടത്തി. ഉഷാറായി, ഉഷാറാട്ടെ, റാഹത്തായി പോട്ടെ, റാഹത്തായി പോട്ടെ, നേരിട്ട് പോട്ടെ.
ഇൻഷാ അല്ലാ. ആയി പോയി.
100 100.
മിയാ മിയാ.
അടി സൂപ്പർ, അടിപൊളി, ഉഷാറ്.
ഉഷാറല്ലേ?
പേര് പറഞ്ഞു.
അഞ്ചും അഞ്ചും നല്ല അടിപൊളിയാണ്.
കടിയൊക്കെ എങ്ങനെയുണ്ട്?
അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മള് ജിസാനുകാര് ട്രൈ ചെയ്തിട്ട് ഒരു ഇതുമില്ലാത്ത കാര്യമല്ല.
അടിപൊളിയല്ലേ?
പിന്നെ പറയാൻ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
ആ,
അവർ ഡെയിലി വരുന്നതാണ്. അതല്ല, ഏറെക്കുറെ ആൾക്കാര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് എല്ലാ ജിസാന്റെ തിരക്കുന്നു.
ഏറ്റവും നല്ല രീതി ജിസാനിൽ അവതരിപ്പിച്ച ഒരാളാണ്. നമ്മള് ചായ കുടിക്കാൻ അസർക്കില്ല, ചായ കുടിക്കാൻ ഏറ്റവും നല്ല രീതി, പുതിയ രീതി ജിസാനികൾക്ക് പരിചയപ്പെടുത്തി, നമ്മളെ നാട്ടിൽ നിന്ന് ശീലിച്ച് ഇവിടുന്ന് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തി ഗഫൂറിലൂടെ, ഗഫൂറും ഗഫൂറിന്റെ ഗ്രൂപ്പും എല്ലാരും കൂടി ഉഷാറാക്കി. മാഷാ അല്ലാഹ്, റാഹത്തായി.
Thank you. ഗഫൂർഖാന്റെ ചായക്കടയിലെ ചായ 2 മീറ്റർ ഒരൊറ്റ ഗ്ലാസ്സിൽ ഒതുക്കി പോവുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങ പറഞ്ഞ ഗഫൂർ ഖാന്റെ ചായക്കടയുടെ ഫ്രണ്ട് ബോർഡ്. നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഈ ബോർഡ് നോക്കി ഈ ചായക്കടയിലൊന്ന് കയറണേ. ദർബിൽ നിന്ന് ജിസാനിലേക്ക് പോകുന്ന വഴിയിലുള്ള ബേസിലാണ് ഈ സ്ഥാപനമുള്ളത്. നിങ്ങൾ ഏത് നേരത്ത് ഇവിടെ വന്നാലും അടിപൊളി മധുരപലഹാരങ്ങൾ ഇവിടെ റെഡിയാണ്. പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയതാണ് ഈ ഗഫൂർ ഖാന്റെ ചായക്കട. പുറത്തുനിന്ന് നോക്കിയാൽ ചെറുതായിരിക്കും, അകത്തോട്ട് കയറിയാലോ അതിവിശാലമായ ഒരു ചായക്കടയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെയും ജിസാനിലൊക്കെ നമ്മള് സ്ഥിരം സ്ഥിരം കുട്ടികളാണ് ഞങ്ങള്.
ഫുൾ സെറ്റ് അല്ലേ?
ഓക്കെ,
എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായയുടെ ടേസ്റ്റ്?
അടിപൊളിയാണ്.
തുടങ്ങിയിട്ടല്ലോ.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉഷാറാണ്.
ഇനി ആളുകൾ വരട്ടെ, വന്നിട്ട് കഴിക്കേണ്ട അഭിപ്രായങ്ങൾ വരട്ടെ. അവരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുന്ന മാറ്റും. ഓക്കെ,
എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.
തീർച്ചയായും ജിസാനിലെ ഞങ്ങളെ ജിസാനത്തെ ചായക്കടയ്ക്ക് നൽകിയ സപ്പോർട്ടും സ്നേഹവും എല്ലാം ഇവിടെയും വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാരും വരിക, ബേസിലുള്ള ആളുകളോട് പ്രത്യേകിച്ച്, കാരണം ജിസാനിലെ ആളുകൾ എന്തായാലും ഇവിടെ എത്താൻ ചാൻസ് ഇല്ല.
ജിസാനിലെന്തായാലും അവിടെ ഉണ്ടാവും. ഇവിടെ ഉള്ളവരെ പ്രത്യേകിച്ച് കൊണ്ടുവരാം.
പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ആളുകൾ, അതായത് വണ്ടിക്കാർ, അതായത് ജിദ്ദയിൽ വരുന്ന വണ്ടിക്കാരൊക്കെ ഇവിടെ നിർത്തുക.
വണ്ടിക്കാർ, വാഹനം വണ്ടിക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
രാവിലെ നാസ്തകളുണ്ടാവും, ജ്യൂസുകളുണ്ട്, ഫലൂദ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് വരും.
എണ്ണക്കടികൾ ചായ മാത്രമല്ല, ഫലൂദ, പിന്നെ കപ്പ, ബീഫ്, അങ്ങനത്തെ സാധനങ്ങളുണ്ട്.
ചായ മാത്രമല്ല, എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ thank you.
എങ്ങനെയുണ്ട്?
ചായ അടിപൊളി ചായയാണ്, നല്ല അടിപൊളി കടികളാണുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ സാധനമാണ്.
Okay, thank you. ചായ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
<laughs>
16 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഷെഫിൻ്റെ കൈകളിൽ നിന്നാണ് രുചികരമായ പൊരിക്കടികൾ നിങ്ങളിലേക്ക് എത്തുന്നത്.
വലൈക്കും സലാം.
നാട്ടിലെവിടെയാ?
അതിൽ ചെമ്മാട് പാണ്ടിമുറ്റം.
എത്ര നാളായി കുക്കിംഗ് പരിപാടി തുടങ്ങി?
കുക്കിംഗ് പരിപാടി 16 വർഷം.
16 വർഷം. ഈ ഫീൽഡ് തന്നെ? അതെ.
ഈ ഫീൽഡ് തന്നെ.
എങ്ങനെയുണ്ട്
നാടൻ പൊരിക്കടികള്.
നാടൻ പൊരിപ്പുകളെല്ലാം?
ആ, എല്ലായിടും.
എല്ലാം.
ഉം.
ഇൻഷാ അല്ലാ.
ഇവിടത്തെ സ്പെഷ്യൽ രതീഷാണ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നീളത്തിലായാലും വലിപ്പത്തിലായാലും രതീഷ് രതീഷ് തന്നെ. ഏതെടുത്ത് കഴിക്കുമെന്ന് കൺഫ്യൂഷനായി കേട്ടോ.
സ്റ്റാഫാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, വേറെ വൈബാണ്.
ഈ വീഡിയോയുടെ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബ്രദേഴ്സ് കിച്ചൺ ലാബിൻ്റെ 1000 നന്ദി നമസ്കാരം. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, bye bye.